Welcome to movie brand. സംഗീത ലോകത്ത് മാത്രം ഒതുങ്ങാതെ സിനിമാ ലോകത്തെ നിറ സാന്നിധ്യമായി മാറാൻ കഴിഞ്ഞ പ്രതിഭയാണ് റിമി ടോമി. കരിയറിൽ റിമി ഇന്ന് നേടിയെടുത്ത നേട്ടങ്ങൾ ഏവർക്കും പ്രചോദനമാണ്. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന റിമിയെ മാത്രമേ പ്രേക്ഷകർ കണ്ടിട്ടുള്ളൂ. അപൂർവമായി മാത്രമേ റിമി ടോമി ക്യാമറയ്ക്ക് മുന്നിൽ കരഞ്ഞിട്ടുള്ളൂ. മരിച്ചുപോയ പിതാവിനെ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെയാണ് റിമി നിയന്ത്രണം വിട്ട് കരഞ്ഞിട്ടുള്ളത്. ഇപ്പോഴത്തെ അമ്മ റാണിയുടെ ജന്മദിനം ആഘോഷമാക്കിയിരിക്കുകയാണ് റിമി ടോമി. വീട്ടുമുറ്റത്ത് സ്റ്റേജ് ഒരുക്കി അവിടെ വെച്ചായിരുന്നു ലളിതമായ ആഘോഷം. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും റാണിക്ക് പിറന്നാൾ മംഗളങ്ങൾ നേർന്ന് രംഗത്തെത്തി. ബേബി പിങ്ക് അക്വാ ബ്ലൂ തീമിലായിരുന്നു അലങ്കാരങ്ങൾ. ചുവപ്പും പച്ചയും ഇടകലർന്ന ഫ്ലോറൽ സാരിയാണ് റാണി ധരിച്ചത്. ആഘോഷ ചിത്രങ്ങൾ ഇതിനകം തന്നെ വൈറലായി മാറിക്കഴിഞ്ഞു. റിമിയുടെ സഹോദരങ്ങളായ റീനുവും റിങ്കുവും അമ്മയുടെ പിറന്നാൾ ആഘോഷത്തിനുണ്ടായിരുന്നു. മികച്ചൊരു മകനെ വളർത്തിയെടുത്തതിന് മമ്മിക്ക് നന്ദി. ജീവിതത്തിൽ നിങ്ങളെ രണ്ടുപേരെ ലഭിച്ചതിന് ദൈവത്തോട് നന്ദി പറയാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നുവെന്നും അത്ഭുതപ്പെടുത്തുന്ന മമ്മിക്ക് പിറന്നാൾ മംഗളങ്ങളെന്നുമാണ് റിങ്കുവിന്റെ പങ്കാളിയുടെയും നടിയുമായി മുക്ത ആഘോഷ ചിത്രങ്ങൾ പങ്കിട്ട് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. സമൂഹ മാധ്യമത്തിന് ഏറെ സുപരിചിതയാണ് റിമിയുടെ അമ്മ റാണി. നൃത്ത വീഡിയോകളും മറ്റുമായി റാണി ആസ്വാദകർക്ക് മുന്നിലെത്താറുണ്ട്. കോവിഡ് കാലത്ത് ഓൺലൈനായിട്ടായിരുന്നു നൃത്ത പരിശീലനം. അമ്മയുടെ വിശേഷങ്ങളെല്ലാം തന്നെ റിമി ടോമി പങ്കുവെക്കുന്നതും പതിവാണ്. റാണി ഇപ്പോഴും ഡാൻസ് പഠിക്കുന്നുണ്ട്. ലോക്ക്ഡൌൺ കാലത്ത് മമ്മി കൂടുതൽ സമയം പാട്ടും ഡാൻസും പരിശീലിക്കുകയാണെന്ന് റിമി ടോമി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓൺലൈനായായിരുന്നു പരിശീലനം. കഴിഞ്ഞ വർഷത്തെ ഓണം സ്പെഷ്യൽ വീഡിയോയിൽ റാണി അവതരിപ്പിച്ച നൃത്തം കയ്യടി നേടിയിരുന്നു. അടുത്തിടെ കോവിഡ് പ്രതിരോധ സന്ദേശം നൽകുന്ന പാട്ടിനൊപ്പം റാണി ചുവട് വെക്കുകയും ചെയ്തിരുന്നു. അമ്മയുടെ പാട്ടിനെയും ഡാൻസിനെയും കുറിച്ചുമല്ല റിമി പൊതുവേദികൾ ഉൾപ്പെടെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനിടെ പതിനൊന്ന് വർഷ വിവാഹ ജീവിതത്തിന് പിന്നാലെ റോയിസുമായി ബന്ധം വേർപിരിഞ്ഞ റിമി ടോമി ഇന്ന് സംഗീത ലോകത്ത് മാത്രമല്ല ചുവടുറപ്പിച്ചിട്ടുള്ളത്. ഇതിനിടെ റിമി വീണ്ടും വിവാഹിതയാകുന്നു എന്ന തരത്തിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനെതിരെ നടി നടത്തിയ പ്രതികരണവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഒരു പ്രത്യേക അറിയിപ്പുണ്ടെന്ന് പറഞ്ഞാണ് റിമി തന്നെപ്പറ്റി പ്രചരിക്കുന്ന വാർത്തകളെക്കുറിച്ചുള്ള വിശദീകരണം നൽകിയത്. എന്നെപ്പറ്റി വന്ന വാർത്തയിൽ ചെറിയൊരു കാര്യമുണ്ടായിരുന്നു, അത് ഊതിപ്പെരുപ്പിച്ചു എന്ന് പറയാം. അതല്ലാതെ ജീവിച്ചിരിക്കുന്നവരെ പോലും മരിച്ചു എന്ന് പറയുകയും അവർക്ക് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ടുള്ള പോസ്റ്റുകളൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇതൊക്കെ വളരെ മോശമാണെന്നല്ല പറയേണ്ടത്, ക്രൂരതയാണെന്ന് പറയണം. എന്റെ കല്യാണമായെന്ന് പറഞ്ഞുള്ള രണ്ട് മൂന്ന് വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഇതൊക്കെ കുറെ ആളുകളെങ്കിലും വിശ്വസിച്ചേക്കാം. രണ്ടാമതും വിവാഹം കഴിക്കുക എന്നത് മോശം കാര്യമൊന്നുമല്ല. ഞാൻ ഇനി കല്യാണമേ കഴിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ കല്യാണം കഴിക്കാതെ അങ്ങനെ ചെയ്തു എന്ന് പറയേണ്ടതില്ലല്ലോ. കുറച്ചെങ്കിലും സത്യമുള്ള കാര്യങ്ങൾ വേണം കൊടുക്കാൻ. ഞാൻ രണ്ടാമത് വിവാഹം കഴിക്കാൻ പോവുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത് ഞാനായിരിക്കും. അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് ചോദിക്കാമല്ലോ. എല്ലാ കാര്യങ്ങളും എന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇനി പങ്കുവെക്കുന്നതായിരിക്കുമെന്നായിരുന്നു റിമി പറഞ്ഞത്.